നമസ്കാരം, Sayahnacharchaയിലേക്ക് സ്വാഗതം.
ഇന്നലെ മാഞ്ഞൂരിലുണ്ടായ ഒരു അപകടത്തിൽ നമ്മൾ നമുക്കേവർക്കും പ്രിയപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിയോഗം ആ മാഞ്ഞൂർ എന്ന ഗ്രാമത്തെ തന്നെ നടി നടുക്കിയിരുന്നു.
അതെ, തേങ്ങലുകൾക്ക്, അതായത് ഒരു കൂട്ടം ആളുകളുടെ തേങ്ങലുകൾക്കിടയിലായിരുന്നു ആ ഒരു അപകടം നടന്നത്.
കൂട്ടമാളുകളുടെ
കാരണം ആ ഒരു അപകടം എല്ലാവരെയും ഷോക്കിംഗ് ആക്കുന്ന ഒരു സംഭവമായിരുന്നു.
അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിടവാങ്ങലാണ് നമ്മൾ കണ്ടത്.
അതെ,
എന്തായിരുന്നു ആ സംഭവം? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്ര ഒരു ഇത്ര മാത്രമുള്ള ഒരു ഒരു മരണത്തിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം പോയത്? എന്തായിരുന്നു അതിന്റെ പുറകിലുള്ള പ്രശ്നം? നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ശ്യാം പ്രസാദ് മാഞ്ഞൂരിലെ മികച്ച കലാകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ പോലീസുകാരൻ. അഞ്ചു വർഷം മുമ്പാണ് ശ്യാം പ്രസാദ് പോലീസ് സേനയിൽ സി പി ഒയായി ജോലിയിൽ പ്രവേശിച്ചത്. പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ ശേഷം ദീർഘകാലം കുറുപ്പന്തറ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തു. ജോലി തിരക്കുകൾക്കിടയിലും നാട്ടിലെ എല്ലാ കാര്യത്തിലും സജീവമായിരുന്നു ശ്യാം പ്രസാദ്. സമയം കിട്ടുമ്പോഴെല്ലാം എഴുതുകയും വായിക്കുകയും ചെയ്യുക എന്നതായിരുന്നു പ്രധാന വിനോദം. നല്ലൊരു ഗായകനും കൂടിയായിരുന്നു അദ്ദേഹം. ഓട്ടോറിക്ഷ ഓടിച്ചും എരുമയെ വളർത്തിയും താമര കൃഷിയും ചെയ്തുമാണ് ഉപജീവനമാർഗം നടത്തിയിരുന്നത്. നാട്ടിൽ ആർക്ക് എന്താവശ്യമുണ്ടായാലും സഹായിക്കാനായി ഓടിയെത്തുന്ന പ്രകൃതക്കാരനായിരുന്നു ശ്യാം. ബുദ്ധിമുട്ടുകൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ നിന്ന് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടെയുണ്ടായ ശ്യാമിന്റെ അകാല വേർപാട് കുടുംബത്തിനും ബന്ധുക്കൾക്കും ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ഡ്രൈവറായി ജോലി ലഭിച്ചു. അതിനിടെ രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് സേനയിൽ ഡ്രൈവറായി കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ജോലി ലഭിച്ചു. നിലവിൽ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സി ഐയുടെ ഡ്രൈവറായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ബൈക്കിന് വരുന്നതിനിടെ കാരിത്താസ് ആശുപത്രിയുടെ പ്രധാന ഗേറ്റിനു മുൻവശത്തുള്ള തട്ടുകടയിൽ കാപ്പി കുടിക്കുന്നതിനായി പതിവായി നിർത്തിയിരുന്നു. ഞായറാഴ്ച രാത്രിയും പതിവ് പോലെ ജോലി കഴിഞ്ഞ് വരുന്നതിനിടെ ഇവിടെ വാഹനം നിർത്തി. സമീപത്തുള്ള തട്ടുകടയിൽ സംഘർഷമുണ്ടാക്കിയതിൽ ഒരാൾ ശ്യാം നിന്നിരുന്ന തട്ടുകടയിലെത്തി കടയുടമയെ ഭീഷണിപ്പെടുത്തുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തു. ഇത് കണ്ട പ്രശ്നത്തിൽ ഇടപെടുന്നതിനിടെ വഴക്കുണ്ടാക്കിയ യുവാവ് ശ്യാമിനെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിന് ഇരയായ ശ്യാം ഏതാനും സമയം കഴിഞ്ഞാണ് മരണത്തിന് കീഴ്പ്പെട്ടത്. ജോലി കഴിഞ്ഞ് പന്ത്രണ്ടോടെയാണ് ശ്യാം സ്ഥിരമായി വീട്ടിലെത്തിയിരുന്നത്. രാത്രി ഒരു മണിയായിട്ടും കാണാതെ വന്നപ്പോൾ ഭാര്യ അമ്പിളി വിളിച്ചപ്പോൾ ഫോണെടുത്തത് മറ്റൊരു പോലീസുകാരനായിരുന്നു. ഹൃദയാഘാതം ഉണ്ടായത് കാരണം ശ്യാമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ ഭാര്യ അമ്പിളി ശ്യാമിന്റെ സഹോദരിയുടെ ഭർത്താവിനെയും മറ്റു ബന്ധുക്കളെയും കൂട്ടി കാരിത്താസ് ആശുപത്രിയിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴാണ് മരിച്ച വിവരം കുടുംബാംഗങ്ങൾ അറിയുന്നത്.
തട്ടുകടയിൽ വെച്ചുള്ള പ്രശ്ന പരിഹാരത്തിനിടയിലാണ് ശ്യാം പ്രസാദ് ഇന്നലെ മരണപ്പെട്ടത്. അദ്ദേഹം ഒരു തർക്ക എങ്ങനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് യാദൃശ്ചികമായി അവിടെ എത്തുകയായിരുന്നു. പിന്നീടാണ് ഈ ഗുണ്ടയായ വ്യക്തി ജിബിൻ ജോർജ് എന്ന വ്യക്തി ചവിട്ടി
ജിബിൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. അതും ആളുടെ ഹൃദയഭാഗത്തായി, നെഞ്ചിന്റെ ഭാഗത്തായിട്ട് ഒരുപാട് വട്ടം ചവിട്ടുകയും രക്തസ്രാവം മൂലമാണ് ആള് മരിക്കുന്നത്, ആന്തരിക രക്തസ്രാവം മൂലം.
ആന്തരിക ആന്തരിക മൂലം
നമ്മൾ ഈ ജിബിൻ ജോർജിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ ആള് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഉപരിപഠനത്തിനായിട്ട് സിംഗപ്പൂരിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
സിംഗപ്പൂർ സിംഗപ്പൂർ
പിന്നീട് അവിടെയും ഇതുപോലെ പ്രകൃതി ആ ഒരു വിരുദ്ധമായ പ്രശ്നങ്ങൾ കാരണം ആളെ തിരിച്ചയക്കുകയായിരുന്നു.
വിരുദ്ധമായ പ്രശ്നങ്ങൾ
അപ്പൊ ആളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ പോലും ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്ത,
ഇല്ല. ഏഴ് കേസുകളിൽ അദ്ദേഹം പ്രതിയാണ്.
അതെ, ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ സ്വന്തം പിതാവിനെ പോലും ചവിട്ടിയിട്ടുള്ള ചവിട്ടി വീഴ്ത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ പല പത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയും.
ചവിട്ടിയിട്ടുള്ള ആ
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഒരു പോലീസുകാരനെയാണ് ഇതുപോലെ ഉപദ്രവി മർദ്ദിക്കുകയും കൊലപാതകിയായി തീരുകയും ചെയ്തത്.
മർദ്ദിച്ച്
അപ്പം എനിക്ക് ശരിക്കും നമ്മൾ എന്താണ്, നമ്മളെ സംരക്ഷിക്കുന്ന പോലീസുകാരാണ്, അവർക്ക് പോലും സംരക്ഷണം ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ.
പോലീസുകാരാണ്.
അപ്പൊ എന്ത് വിശ്വസിച്ച വിശ്വസിച്ചിട്ടാണ് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ വരെ ജീവിക്കുക?
ആ ഈ ഒരു കേസിൽ നമ്മൾ എടുത്തു പറയുമ്പോൾ തട്ടുകടയിൽ തട്ടുകടയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇങ്ങനെ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീടാണ് അദ്ദേഹം മരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ തട്ടുകടയിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത് തട്ടുകടയിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ഗുണ്ടകൾ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും അവരെ അവിടെയുള്ളവർക്ക് എല്ലാവർക്കും പേടിയാണ്, എന്താ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ തിരിച്ചാക്രമിക്കുമോ എന്നുള്ളൊക്കെ ഒരു ഭയം അവരിൽ ഇപ്പോഴുമുണ്ട്.
അതെ
കാരണം ഒന്നും നമുക്ക് ചോദിക്കാനും പറയാനും പറ്റില്ല. ചില സമയങ്ങളിൽ കഴിച്ച് ഫുഡ് കഴിച്ചു പോയാൽ പോലും അതിന്റെ പൈസ ചോദിക്കാൻ പോലും ഭയമാണ് എന്നുള്ളൊരു പ്രതികരണമാണ് നമുക്ക് അവിടെയുള്ള ആളുകളിൽ നിന്നും കിട്ടുന്നത്, തട്ടുകട നടത്തുന്ന ആളുകളിൽ നിന്നും കിട്ടുന്നത്.
അതെ. ശരിക്കും ഈ ലഹരിക്കടിമയായ ആൾക്കാരെല്ലാം വന്നിട്ട് അതിനെ അവരെന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിൽ അങ്ങനെ അങ്ങ് പെരുമാറുകയാണ് അല്ലേ?
ഉം ഉം അതിന് അതിനെതിരെ ഒരു നിയമ നടപടി എടുക്കാനോ അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടാനോ ആർക്കും ധൈര്യമില്ലാത്തൊരു അവസ്ഥയാണ്.
അതെ
ഈ ഒരു കേസ് എടുത്ത് പറയുമ്പോൾ ഇദ്ദേഹം മനഃപൂർവ്വം എന്തോ ഒരു പ്രശ്നത്തിന് വേണ്ടി വന്നതാണെന്നും പറയുന്നുണ്ട്. ആളുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഈ കുറ്റം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള കുറ്റബോധമോ അങ്ങനത്തെ ഒരു ഇതുമില്ല,
അതെ. നമ്മൾ ആ ഫോട്ടോസൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആൾക്കൊരു ഭാവവ്യത്യാസവും ഇല്ല എന്ന രീതിയിലാണ്.
വ്യത്യാസവും ഇല്ല.
വളരെ കൂളായിട്ട് ഒരു സിനിമാ നടന്റെ ഒക്കെ ഒരു രീതിയില് ആ ഒരു രീതിയിലായിരുന്നു ആള് പ്രസന്റ് ചെയ്തിരുന്നത്.
അത് ആ ഉം ഉം പിന്നെ അദ്ദേഹത്തെ ഈ ഇയാളുടെ തന്നെ എന്താ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇത ഇദ്ദേഹം ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്ത് അവസാനം ഉച്ചയോട് കൂടിയാണ് അദ്ദേഹം ഒന്ന് ശാന്തമായതിനു ശേഷമാണ് പിന്നീട് അവര് എന്താ തെളിവെടുപ്പിന് വഴി കൊണ്ടുപോയത്. അപ്പോൾ പോലീസുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ലഹരിയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇങ്ങനെയുള്ളൊരു പ്രതികരണം അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായത് എന്നാണ്.
ഉം.
കാരണം ഭയങ്കര എന്താ പറയുക ഖേദകരമായൊരവസ്ഥയാണ്. കാരണം ഇങ്ങനെയുള്ള ആ, പ്രതികളായിട്ടുള്ള ആൾക്കാരെ ആ, സമൂഹത്തിൽ ഇങ്ങനെ ഒരു നിയന്ത്രണവും ഇല്ലാതെ അഴിച്ചു വിട്ടിന് അഴിച്ചു വിടുമ്പോൾ അത് ഇത്രമാത്രം ജനങ്ങളിലേക്ക് സുരക്ഷിതത്വം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം.
അതെ, സുരക്ഷയ്ക്കുള്ളൊരു അതെ.
കാരണം ഏഴ് കേസുകളിൽ അദ്ദേഹം പ്രതിയാണ്. എ, കാപ്പ ചുമത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കാപ്പ ചുമത്തിയിട്ടില്ല. പക്ഷെ അതിന് തക്കതായുള്ള കേസുകളിൽ അദ്ദേഹം പ്രതിയാണ് എന്നുള്ളത് വേറൊരു കാര്യമാണ്.
ഉം. ഇപ്പൊ നമ്മള് ആ, ശ്യാം ശ്യാം പ്രസാദിന്റെ ഒരു ആ, കാര്യം നോക്കുകയാണെങ്കിൽ ആള് പോലീസ് സേനയിലേക്ക് വന്നിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ.
ഉം. വർഷമായിട്ടുള്ളൂ.
പക്ഷെ എല്ലാവർക്കും വളരെ കാര്യമായിട്ടുള്ള ഒരു ഒരു ഹമ്പിൾ മനുഷ്യൻ എന്ന് തന്നെ നമുക്ക് പറയാം.
ഉം.
ആ നാടിന്റെ ഒരു വി- വിങ്ങലായി മാറിയിരിക്കുകയാണ് ശ്യാം പ്രസാദ് എന്ന് പറയുന്ന വ്യക്തി.
ആ സ് നാടിന് വേണ്ടി, നാട്ടിലെ ഏതൊരു കാര്യത്തിനും പ്രശ്നം, ഏതൊരു പ്രശ്നത്തിലും ആദ്യം ഓടി വരുന്നത് ആ, ഇദ്ദേഹമായിരുന്നു.
അതെ
അപ്പോൾ ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെ ആയിരുന്നു ഇദ്ദേഹം.
അതെ അതെ.
അപ്പൊ ആ ഒരു നാടിന്റെ ഒരു വേദന എത്രമാത്രമാണ് നമുക്ക് മനസ്സിലാക്കാം.
അതുപോലെ തന്നെ സുഹൃത്തുക്കളും ഇതുപോലെ വേദനയിൽ പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ്. കാരണം ഇ- ഇതിപ്പം നേരിട്ടല്ല, ആ ഒരു തർക്കം ആ, പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു മരണം നൽ- നടക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉം, ആ, ഭയങ്കര ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത് അല്ലേ?
ഉം. ഉം, ശരിക്കും എന്താ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് നമ്മുടെ ആ, ഈ പിണറായി സർക്കാരിനെ കുറിച്ചിട്ട് കൂടിയാണ്.
അതെ.
കാരണം അവര് ഭരിക്കുന്ന പാർട്ടിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്.
അത് മാത്രമല്ല, പിണറായി ഏർ, പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയാണ്.
ആ.
അപ്പോ അദ്ദേഹത്തിനാണ് ഈ ഒരു പോലീസ് സേനയുടെയും ആ, സുരക്ഷയുടെയും ഒക്കെ ഏഹ്, ഉത്തരവാദിത്തമുള്ളത്.
ഉം.
എന്നിട്ട് കൂടി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഏഹ്, സുരക്ഷ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് എത്രമാത്രം വീഴ്ചയുള്ളൊരു കാര്യമാണ്.
ആ അതും എന്താ ഒരു റോഡ് സൈഡിൽ ഒരു തട്ടുകട നടത്തുന്ന ഒരു ചെറിയ നിസ്സാര പ്രശ്നത്തിനാണ് ഒരു പോലീസുകാരനെ ഇങ്ങനെ ആ ഒരു ആ, കൊ- കൊലപാതകം എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഉപദ്രവിച്ച് എന്താ കൊല്ലുന്നൊരവസ്ഥ എന്ന് പറയുന്നത്. ആ, അത് അദ്ദേഹം അതിന് ശേഷം ആ, ഓടി രക്ഷപ്പെടാൻ നോക്കി, പ്രതി ഓടി രക്ഷപ്പെടാൻ നോക്കുകയും പിന്നീട് പോലീസുകാർ പെട്രോളിങ്ങിന് പോയ പോലീസുകാരെ ആ, ഇദ്ദേഹം ഈ ശ്യാം പ്രസാദ് എന്ന് പറഞ്ഞ ആള് ആ, ആ, വിവരം അറിയിക്കുകയും പിന്നീട് അയാളെ പോയി പിടിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
ആ, അതിന് അങ്ങനെ ഒരാളെ, ഒരു വ്യക്തിയെ എന്ത് ഒരു ധൈര്യത്തിലാണ് പോലീസ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്?
അതെ.
ആ, നമ്മളെ കഴിഞ്ഞ കേസുകളിൽ പോലെ ചെ- ചെന്താമരയെ പോലുള്ള ഒരു വ്യക്തിയെ പോലെ ഒരാളും കൂടിയാണ് ഇദ്ദേഹം.
ഉം.
അതാണ് പോലീസുകാരുടെ ഒരു അനാസ്ഥ എന്ന് പറയുന്നത്. അതാണ്. ഉം, എത്ര തെറ്റുകൾ ചെയ്താലും ആ ശിക്ഷ ഇളവ് കഴിയുന്നത് വരെ മാത്രമേ പോലീസ് അവരെ ആ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നുള്ളൂ. അപ്പൊ അതിനുശേഷം ആ കുറ്റം കഴിഞ്ഞ് ശിക്ഷ ലഭിച്ചതിന് ശേഷവും ഈ പ്രതികളെ പുറത്ത് കൊണ്ടുവരുമ്പോൾ ആ, അവരുടെ സ്വഭാവത്തിലാണെങ്കിലും മറ്റ് ഏ, എല്ലാ കാര്യത്തിലാണെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
അതായത് ഇവിടെയുള്ള കുറ്റവാളികൾക്ക് ആർക്കും നമ്മുടെ ശിക്ഷാവിധിയെ കുറിച്ചിട്ട് ഒരു ഒരു ഭയവുമില്ല.
ഉം. ഇല്ലാത്തൊരവസ്ഥ.
അവരൊരു ടൂറൊക്കെ പോയി വരുന്ന രീതിയിൽ കണക്ക് പോകുന്നു, കുറച്ച് നാൾ കഴിയുന്നു, വീണ്ടും വരുന്നു.
ഉം.
അതും പോയി കഴിയുമ്പോൾ അവിടെ എന്താണ്, നല്ല നല്ല ഫുഡ് കിട്ടുന്നു, നല്ല ആരോഗ്യം കിട്ടുന്നു, അങ്ങനെ എല്ലാം കൂടെയുള്ളൊരു പാക്കേജാണ് ജയിൽവാസം എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ടായിരിക്കണം ഇവരിങ്ങനെ ഒരു കൂസലില്ലാതെ ഇങ്ങനെ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സിസ്റ്റമാണ് ആദ്യം മാറ്റേണ്ടത്. ഒരു പേടിയുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കൂ. അതൊരു പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെ ഇതുപോലെ ഉപദ്രവിക്കാൻ ചങ്കൂറ്റമുള്ള ഒരാള് ഇനി ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആള് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അതൊരു ഒരു വെല്ലുവിളിയായിരിക്കും അല്ലേ?
ഉം ഉം.
ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്.
ഉം. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ശ്യാം പ്രസാദ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആ, നല്ലൊരു എഴുത്തുകാരനാണ്, ഒരു കവിയാണ്.
ഉം.
ആ, അദ്ദേഹത്തിന്റെ കവിത ആ, അമ്പലങ്ങളിൽ ആ, അദ്ദേഹം ഒരു കവിത എഴുതിയിട്ട് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു ഭക്തിഗാനം എന്ന രീതിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ ആ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ആ നാട്ടിലെ ആളുകൾ ഇപ്പോഴും ആ, ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നത് അദ്ദേഹത്തിന്റെ ആ കവിത ഇപ്പോഴും അമ്പലത്തിൽ പാട്ട് പാട്ടുകളിലൂടെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ വരികളും ഇപ്പോഴും നമ്മുടെ കാതുകളിൽ കേൾക്കാം എന്ന് ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നൊരു ഒരു പോർഷൻ ഉണ്ട്.
ഉം.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തോ ഒന്ന് ബാക്കി വെച്ചതുപോലെ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കാൻ എന്ന- എന്നൊരു രീതിക്കായി മാറി.
അതെ അതെ. അപ്പോ എന്താണ് ഈ ശ്യാം പ്രസാദിന്റെ വീട്ടുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും ഒരുപോലെ തന്നെ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്.
ഉം. അതെ. ഉം.
അതായത് എനിക്ക് തോന്നുന്നു ആള്
ഇന്നലെ ഒരു ഞെട്ടലോട് കൂടിയാണ് ആ ഒരു എന്താ ന്യൂസ് എല്ലാവരും കേൾക്കുന്നതും.
ന്യൂസ് എല്ലാരും കേൾക്കുന്നത്. ആ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് തന്നെ ആയാലും റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
നം ആ നം ആ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത് ഒരു ആ, ക- കത്തിക്കുത്തോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിലോട്ടും വഴി തെളിയിച്ചിട്ടില്ല. ആ, അദ്ദേഹത്തിന് നെഞ്ചിന് ആ, നെഞ്ചിന് ആ- നന്നായിട്ട് ചവിട്ടിയൊരു ആ ഒരു ആഘാതത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്.
ഉം.
പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ആ ഒരു ആ ഒരു ആ, എന്താ പറയാ, അങ്ങനെ ഒരു വഴക്കിനിടയ്ക്ക് ഇങ്ങനെ ഇയാളുടെ ഒരു ജീവൻ പോകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം. പക്ഷേ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് വെറുതെ ചെയ്തതെന്ന് പറയാനും മനഃപൂർവ്വം തന്നെ ആയിരിക്കണം.
ഉം. ആ ഈ ആ
ആളൊരു ലഹരിക്കടിമയാണ്, ആൾക്ക് ബോധമില്ലാതെ ചെയ്ത കാര്യമാണ്.
ഏ, ഈ ജിബിൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് നിസാര കാര്യങ്ങൾക്ക് വരെ വഴക്കിടുകയും ആ, ആരെയും ഒരു കൂസലുമില്ലാതെ ആ, ത- തല്ലാണെങ്കിലും എന്ത് എന്താണെങ്കിലും അദ്ദേഹത്തിന് ഒരു ആരാണ് മേലുദ്യോഗസ്ഥനാണോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനാണെന്നുള്ള ഒരു വേ- ഒരു വേർതിരിവുമില്ല.
ഉം.
സ്വന്തം അച്ഛനെ പോലും പരിഗണിക്കാത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം.
അതെ അതെ.
അപ്പോൾ ഇങ്ങ ആൾക്ക് ഒരു കുറ്റം ചെയ്യാനും ഒരു തരത്തിലുള്ള പേടിയും ഒന്നുമില്ല. ആ, ഇങ്ങനെയുള്ള ചില യുവാക്കൾ, അധികം പ്രായമൊന്നുമില്ല ആ, എന്ന് തോന്നുന്നു എനിക്ക്.
ഉം. അതെ, ജിബിൻ ജോർജ്.
ആ അപ്പോൾ ഇങ്ങനെയുള്ള യുവാക്കൾ ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ, കാരണം ആ, ഈ നമ്മുടെ നിയമം ഒരു അതൊരു കണക്കിലെടുക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു സപ്പോർട്ട് എന്നുള്ള രീതിക്കാണ്. ഇത്ര നിയമം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും ശിക്ഷ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ്.
ഉം.
ആ, ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകുന്ന പ്രതികളൊന്നും തിരിച്ചു വരുന്നത് അതേപോലെയല്ല.
ഉം.
ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ ഇങ്ങനെ അവർക്ക് ഒരുപാട് എന്താ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു, അല്ലെങ്കിൽ അവർക്ക് ഈ ജയിലിൽ പോവുകയാണെങ്കിലും അവിടെ ഒരു കുറവുമില്ലാതെ നോക്കും, അല്ലെങ്കിൽ അവിടെ ഒരു കുറവും ഇല്ലല്ലോ എന്നുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ എടുത്തു നോക്കുമ്പോൾ ആരും കുറ്റം ചെയ്ത് പോയ പോവും ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നമ്മളെ ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു കുറ്റം ചെയ്ത് ജയിലിൽ താമസിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ ദാരിദ്ര്യവും പട്ടിണിയും ടെൻഷനും ഒക്കെ കാര്യങ്ങളായിട്ടൊക്കെ ജീവിക്കുമ്പോ അകത്ത് ചെന്നാൽ
അത്രയും നമ്മൾ ഉം ഉം അവിടെ പോലീസ് അകമ്പടിയോടുകൂടി പ്രൊട്ടക്ഷനോട് കൂടി നമുക്ക് സുഖമായി ജീവിക്കാം എന്നുള്ളൊരു
അതെ അതെ അതെ, അ- അത് തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.
പ്രശ്നം.
കാരണം ആ, ഒരു പേടിയില്ല, എന്തിനു പേടിക്കണം, അവിടെ പോയി കഴിഞ്ഞാൽ സുഖ ജീവിതമല്ലയോ അത്. ആ, അത് അങ്ങനെ വിചാരിച്ചിട്ടാണ് ആൾക്കാരിപ്പോ പിന്നെയും പിന്നെയും കുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതൊക്കെ വളരെ വലിയൊരു അനാസ്ഥയാണ്. ഈ ഒരു ഏഹ്, സർക്കാർ എന്തുകൊണ്ട് അതൊന്നും പരിഗണിക്കുന്നില്ല? ഒരു പോലീസ് സേനയിൽ നിന്ന് തന്നെ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ട് അത് പരിഗണിക്കുന്നില്ല എന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്.
പോലീസുകാർക്ക് പോലും പ്രൊട്ടക്ഷൻ ഇല്ലാത്ത നാട്ടിൽ നമ്മൾ സാധാരണക്കാർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഈ ഒരു സംഭവത്തിലൂടെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.
ഉം. അതെ, അതുപോലെ തന്നെ വേറൊരു കേസ് ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മുടെ കോട്ടയത്ത് ഫയർ ഫയർ സ്റ്റേഷനിലാണെങ്കിൽ വണ്ടികളെല്ലാം കൂടിക്കിടക്കുന്നു, അല്ലെങ്കിൽ അത് ഡ്രൈവർ ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഇല്ലാത്ത ആ ന്യൂസ്. ഉം.
നമ്മളത് മുന്നേ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോ അവിടെയൊക്കെ അനാസ്ഥയാണ്, അതായത് സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരില്ല വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പ ആ ആ ഉം.
ഇവിടെയാണെങ്കിൽ ഒരു പക്ഷ ഒരു വശത്ത് ഉള്ള ആൾക്കാരെ ആളുകൾ കൊന്നുകൊണ്ടിരിക്കുന്നു.
ആ ഉം ശരി.
അടിക്കടി നമ്മൾ കേൾക്കുന്നത് ഈ ഇത്തരത്തിലുള്ള അനാസ്ഥകളാണ്.
ആ
കാരണം ശരിക്ക് ഏഹ്, ആ- ആവശ്യത്തിന് ആളുകളെ എടുക്കുന്നില്ല, ഉള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല, അവർക്ക് ആ- അത്യാവശ്യത്തിനുള്ള ഇൻകം ആയാലും ഒന്നും കൺസിഡർ ചെയ്യുന്നില്ല, അവരുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കുന്നില്ല.
ഉം.
അത്തരത്തിലുള്ളൊരു അനാസ്ഥ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
ഉം.
എന്നിട്ട് കൂടി അതിൻ്റെ അകത്തൊരു ആക്ഷൻ എടുക്കുന്നില്ല എന്ന് പറയുന്നത് ആ, എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും അതിനെയൊക്കെ?
ഉം ശരിക്കും എന്താ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ ആ, നമ്മളെല്ലാവരെയും ആ, എന്താ പറയുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ആ, കാത്തു സൂക്ഷിക്കാനാണ് അദ്ദേഹത്തിന് താഴെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സും ഉള്ളത്.
ഉം.
പക്ഷെ ആ പോലീസ് ഓഫീസേഴ്സ് അവർക്ക് വരെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പിന്നെ നമ്മുടെ കാര്യം പറയേണ്ടതില്ല ശരിക്കും.
അതെ അതെ, അതും ആ, ആള് അതിന്റെ ഇടയിൽ തർക്കപരിഹാരത്തിന് പോയിട്ടാണ് എന്നും കൂടെ അറിയുമ്പോൾ നമുക്ക് പിന്നെയും ഒരു ടെൻഷനാണ്.
പോയിട്ടാണ് ഈ ഒരു സംഭവം. ആ ഉം.
ഇനി നമ്മൾ ആരെങ്കിലും ഇനി ഒരു തർക്കപരിഹാരത്തിന് പോകുമോ?
ആ ഇദ്ദേഹം വേറൊരു കാര്യം, ഇദ്ദേഹം ഇതിനു മുമ്പ് K S R T C driver ആയിരുന്നു.
ഒരു പേടിയാ. ഉം.
പിന്നീടാണ് എന്താ പിന്നെ അതിനുശേഷം ആ, വേറെയും വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനുശേഷമാണ് ഇപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു എന്താ പറയുക പോലീസ് ഉദ്യോഗസ്ഥത്തിലേക്ക് വന്നത്, ഡ്രൈവറായിട്ട് വന്നിട്ടുള്ള.
ഓക്കെ ഓക്കെ,
അധിക കാലമൊന്നും ആയിട്ടില്ല ആ, ഇങ്ങനെ ആ, പോലീസായിട്ട് എന്താ പറയുക ചുമതലയേറ്റിട്ട്.
അതെ. ഉം. ഓക്കെ. അപ്പോ അപ്പൊ എന്തായാലും നമുക്ക് പറയാനുള്ളത് വളരെ ഒരു പിണറായിയുടെ അനാസ്ഥയെന്ന് തന്നെ നമുക്ക് നേരിട്ട് പറയാം അല്ലെ?
രണ്ടായിരത്തി ഉം ഉം
കാരണം ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് പിണറായി സർക്കാർ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. ആ, ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരു ആ ഒരു ചുമതല അവർക്കുണ്ട്. അതിപ്പോ പോലീസിന് മാത്രമല്ല, ബാക്കിയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കേണ്ട ഒരു കാര്യമായിരുന്നു.
ഉം.
അതിപ്പം ഇല്ല എന്ന് പറയുന്നത് അത്രയും സങ്കടകരമായിട്ടുള്ള കാര്യമാണ്, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ഉം ഉം. വേറൊരു കാര്യം എന്നുള്ളത്, ഈ സംഭവം നടന്ന ആ തട്ടുകടയിൽ ഒരു ഉടമ സാലി എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം.
അപ്പൊ ആ അദ്ദേഹം നൽകിയൊരു മൊഴിയുണ്ട്. ആ, മറ്റ്- ആ, തൊട്ടടുത്തുള്ളൊരു തട്ടുകടയിലെ ഉടമ ആ, അത് അവരാണ് ഈ- ഇയാളെ പറഞ്ഞയച്ചതൊന്നും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണെന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പൊ ഇക്കാര്യത്തിൽ വിശദമായൊരു അന്വേഷണം നടത്തുമെന്നുള്ള ജില്ലാ പോലീസ് ഏ, ചീഫ് പറഞ്ഞിട്ടുണ്ട്. ഉം, അങ്ങനെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്ത ഒരു പ്രശ്നമാണ് എന്നുള്ള നിലയ്ക്കും പോകുന്നുണ്ട് ഈ കേസ്.
ഉം. ഓക്കെ, ഒരു പ്ലാൻഡ് ആണ് എന്ന രീതിയിലേക്ക് അല്ലേ?
ആ തട്ട് ആ ഉം.
ഓക്കെ, അപ്പൊ അതിന്റെ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തട്ടുകട എന്ന് പറയുന്നത് ലഹരി സംഘങ്ങൾക്കുള്ള ഒരു താവളം കൂടിയായിട്ട് മാറുന്നുണ്ട്.
ഉം.
ഇപ്പൊ നമ്മളിപ്പോ കോട്ടയം ജില്ലയിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്.
അതെ
അപ്പൊ ഈ തട്ടുകടകൾ എന്ന് പറയുമ്പോൾ രാത്രി മാത്രം പ്രവർത്തിക്കുന്ന, ഒരു സമയത്ത് മാത്രം പ്രവർത്തിക്കുന്ന കുറച്ച് ആ, ല- ആ, സാധാരണക്കാരുടെ ഒരു ആ, ഉപജീവന മാർഗം കൂടിയാണ് തട്ടുകട എന്ന് പറയുന്നത്.
അതെ.
ആ, മിക്കപ്പോഴും എന്താ ഈ ബാറിൽ പോയിട്ട് ആ, വരുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് അവിടെ കയറുന്നത് കണ്ടിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ ഈ ഒരു കേസിൽ തന്നെ ബാ തൊട്ടടുത്തൊരു ബാർ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും സംഭവിച്ചായിരിക്കാം, ആ, ലഹരി ഉപയോഗിച്ച് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഇതിന്റെ ഇതിൽ ആയിരിക്കും ഇദ്ദേഹം ഇങ്ങനെ പെരുമാറിയത് എന്നും പറയാം.
ഓക്കെ. പിന്നെ നമ്മളിതെടുത്ത കവർ ചെയ്ത ആ ഒരു റിപ്പോർട്ടിലായാലും ആ, ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് നമുക്ക് നമ്മൾ അറിഞ്ഞത്, ആ, ആ നെഞ്ചിനേറ്റ ആഘാതമായിട്ടുള്ളൊരു ആ, ചവിട്ട്, അത് കാരണമാണ് അദ്ദേഹത്തിന്റെ വാരിയിൽ പൊട്ടുകയും അത് പിന്നീട് കുത്തിക്കേറി ആന്തരിക അവയവങ്ങളിൽ കുത്തിക്കേറി ആ, അവിടെയാണ് അങ്ങനെ ബ്ലഡ് ഫ്ലോട്ട് ആവുകയും പിന്നെയാണ് അദ്ദേഹം മരിക്കുന്നത്.
ഉം. ഉം. ആ, ആ. ഉം.
കുഴഞ്ഞു വീണിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ആ, പുറമേ നമുക്കൊരു പരിക്കുകളും കാണുന്നില്ല, പക്ഷെ അകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് ആരും ശ്രദ്ധിക്കുന്നതുമില്ല.
അതെ, ആന്തരിക രക്തസ്രാവമായിരുന്നു മരണകാരണം എന്ന് തന്നെയായിരുന്നു.
ഉം. ഉം. ഏഹ് ഇന്നലെ ഇന്നലെ ആയിരുന്നു സംഭവം നടന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം അദ്ദേഹത്തെ മറവ് ചെയ്യുകയുണ്ടായി.
ഉം. അപ്പൊ എന്തായാലും വളരെ ഒരു ഖേദകരമായിട്ടുള്ളൊരു വിഷയം തന്നെയായിരുന്നു.
അപ്-
ഇതിപ്പോ ആ, ആർക്കും ഒരു സുരക്ഷയില്ലാത്തൊരവസ്ഥ, ആ, ഒരു ഒരു വ- വളരെ വലിയൊരു അനാസ്ഥ, അതിന്റെ അതിനെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും നടന്നിരിക്കുന്നത്.
ഉം. ശരിക്കും അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷം മുമ്പാണ് ഇദ്ദേഹം അങ്ങനെ, നമ്മളൊരു ജോലി എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്വപ്നമായിട്ട് കാണുന്ന, അതും ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ ഒരു പോലീസ് ആവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സ്വപ്നമാണത്.
അതെ അതെ.
അതും അതുകൂടാതെ തന്നെ ഒരു കുടുംബത്തിലെ ഒരു നാഥനാണ് പോയത് എന്ന് ചിന്തിക്കുമ്പോഴും ആ ഒരു കുടുംബത്തിന് ഇനി തുണയായിട്ട് ആരുണ്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഉം.
അപ്പോൾ ഇങ്ങനെ ആ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സാധാരണയായിട്ടുള്ള നമ്മൾ ജനങ്ങൾ എത്രമാത്രം സുരക്ഷിതരാണ്, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് ഇതിനൊക്കെ സർക്കാർ എടുക്കുന്നത്? ആ,
നടപടി തീർച്ചയായിട്ടും ജയിലിൽ കൊണ്ടിടും. ഒരു രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞ ആള് തിരിച്ചു വരും.
ഇ- ഇത് ഏതൊരു ആ ഏതൊരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് നടക്കുന്നത്.
ആള് പഴയതിനെക്കാട്ടും ഉഷാറായി തിരിച്ചു വരുമെന്ന് തന്നെയാണ്. ഉം.
പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആ, ഒരു കാര്യബോധത്തോടു കൂടി ഏതൊരു കേസാണെങ്കിലും അതിൻ്റെതായ ഒരു ശിക്ഷ കൊടുക്കണം.
അതെ.
പിന്നീട് അവരത് അവർ ആവർത്തിക്കാതിരിക്കാൻ തക്കതായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കണം.
ഇപ്പൊ നമ്മള് ജിബിൻ ജോർജിന് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ആൾക്ക് പല വേറെ പല കേസുകളുമുണ്ട്.
ഉം.
എന്നിട്ട് കൂടി അതിൽ ശിക്ഷ കിട്ടിയിട്ടില്ല.
ഉം.
അതെന്തുകൊണ്ടായിരിക്കണം? അപ്പൊ ഈ കേസും അതൊരു അവസാനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീണ്ടും ഇതുപോലെ ആൾ കേസ് തുടർന്നുകൊണ്ടേയിരിക്കും. നല്ലൊരു ശിക്ഷ ഇതോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഇനി റിപ്പീറ്റ് ചെയ്യത്തില്ല.
ഉം, ശരിയാണ്.
ആളെ പോലുള്ള ആൾ ബാക്കിയുള്ള ആൾക്കാർ ഇനി വരത്തില്ല. അപ്പൊ ആ, ബാക്കിയുള്ളവർക്ക് മാതൃകയാവുന്ന രീതിയിലൊരു ശിക്ഷാവിധി നൽകണം.
ആ, എന്നാലേ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ എന്താ ഇനി വരാതിരിക്കുള്ളൂ.
അതെ
ഇതിപ്പോ ഇന്നും ഓരോ കേസുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതും യുവാക്കളിൽ നിന്നാണ് കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നത്.
അതെ
എന്താ ഇങ്ങനെ ലഹരിക്ക് അടിമയായിട്ട് ആക്രമണാസക്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യുക ചെയ്യുക അല്ലെങ്കിൽ സ്വന്തം ബന്ധങ്ങളെയൊന്നും തിരിച്ചറിയാതെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തുക, ആ, അതും ലഹരിയുടെ പുറത്ത്.
ഉം.
പിന്നെ ആ ഒരു ആ, അതിന്റെ സഡേഷൻ കഴിഞ്ഞാലും പിന്നെയും ഇവര് അതിലൊരു കുറ്റബോധവും ഇല്ലാതെ പെരുമാറുകയും ആ, ആ, ജയില് അല്ലെങ്കിൽ പോലീസ് ഇങ്ങനെയുള്ള നിയമ നടപടികളെ അവർ ഭയങ്കര നിസ്സാരമായിട്ട് കാണുകയൊക്കെയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു തലമുറ എന്ന രീ- തലമുറയായാലും ബാക്കി കൊ- ഉള്ള ജനങ്ങളാണെങ്കിലും അതിനെ അത്രയേ ഉള്ളൂ വില മതിക്കുന്നുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ തന്നെയാണ് ഇത്രയും ഇത്തരത്തിലുള്ള ആ, പ്രവൃത്തികളിലേക്ക് നയിക്കുന്നത്.
ഉം. ഇപ്പൊ നമ്മള് ആ, പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടുത്തെ കേരളത്തിലെ ശിക്ഷാവിധികളെ കുറിച്ചിട്ട്.
ഉം.
പുറം രാജ്യത്തുള്ള ശിക്ഷാവിധികൾ കൊണ്ടുവരണമെന്ന് പലർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
ഉം.
എങ്കിൽ മാത്രമേ ഇവിടെയുള്ള ആ, കേസുകളുടെ എണ്ണം പ- ഒരു പരിധിയിലെങ്കിലും നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നു. കാരണം മറ്റുള്ളവർക്കൊക്കെ പേടിയാണ് അവിടെ ചെയ്യാനായിട്ട്.
ആ
എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷയ്ക്ക് തല വെട്ടുക, കാല് വെട്ടുക, കൈ വെട്ടുക, അങ്ങനത്തെ ഒരു ഏഹ്, മാതൃകാപരമായിട്ടുള്ള ശിക്ഷാവിധികളാണ് അവിടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയുണ്ട്, ഭയമുണ്ട്.
ഇവിടുന്നാണ് ഇവിടുന്നാണെങ്കിലും നമ്മൾ പുറത്തോട്ട് പോകുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ തന്നെ അറിയാം അവിടെയൊക്കെ ഭയങ്കര ആ, ഭയങ്കര ശിക്ഷയാണ്. അല്ലെങ്കിൽ ഈ- ഇവിടെ നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ പോലും ഒരിക്കലും അവിടെ ആ നിയമം തെറ്റിച്ച് ഒന്നും ചെയ്യില്ല.
അതെ അതെ.
അത് അവിടുത്തെ ഒരു ഗവൺമെന്റിനോടുള്ളൊരു പേടിയാണ്, സത്യം പറഞ്ഞ പേടിയാണ്.
ഉം.
നമ്മൾ ഇവിടെ എത്ര ആ, കച്ചറായിട്ട് നടന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എന്ത്- എത്ര വലിയ ചിലപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതൊക്കെ ആവും പോകുന്നുണ്ടാവുക, അല്ല അങ്ങനെ ഒരുപാട് ആ, അനാസ്ഥകളിലൂടെ ആ, ഭയങ്കര നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾ അവിടെ ചെന്നാൽ ഒരിക്കലും അവരത് ആവർത്തിക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
ആ- ആ ഒരു പേടിയുണ്ടല്ലോ, ആ ഒരു പേടി നമുക്ക് ഇവിടെയും വേണം.
അതെ.
എന്നാലേ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും ആദ്യം ചെയ്യാതിരിക്കുകയുള്ളൂ. ഇതൊരു നിയമത്തിനോടൊരു പേടിയില്ലാത്തൊരു ആ, മനോഭാവമാണ് ഇപ്പോൾ ഉള്ളത്.
ഉം, തീർച്ചയായിട്ടും. അപ്പോൾ ഒരു ആ, മാതൃകാപരമായിട്ടുള്ള ശിക്ഷാവിധി തന്നെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഇങ്ങനെയുള്ള കേസുകൾ നിർത്തലാക്കാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് ഇനി ഇനിയും ഇങ്ങനത്തെ കേസുകളൊന്നും കേൾക്കാൻ കഴിയാതെ വരും, അല്ലേ?
ഉം ഉം ഉം.
കഴിയ അങ്ങനത്തെ കേസുകളൊന്നും വേണ്ട എന്ന് തന്നെയാണ്.
ഉം.
അതുപോലെ തന്നെ ആ, ഇപ്പം നമ്മളും ആ ഒരു കുടുംബത്തോടൊപ്പം കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്, ആ നാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ഉം.
ആം, അതെ.
അത്രേ ഉള്ളൂ.
അപ്പൊ തീർച്ചയായും ആ, തീർച്ചയായിട്ടും ഇനി നല്ലൊരു ശിക്ഷാവിധി നൽകട്ടെ. ഉം, അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വീണ്ടും വരുന്നത് വരെ ബൈ.
ഉം.